നമസ്കാരം സുഹൃത്തുക്കളെ. ഇറാനിലെ കലാപത്തെ പറ്റി അവസാനം മലയാള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ ആരംഭിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ മീഡിയ വൺ ഒരു പക്ഷേ ഇന്നോ നാളെ ഒരു പക്ഷേ അന്തിച്ചർച്ചയിൽ ഒരു പക്ഷേ വിഷയം അവതരിപ്പിക്കും. അപ്പോൾ ഇവിടെ പ്രധാനപ്പെട്ട വിഷയം, ചർച്ച ചെയ്യാമെന്ന വിഷയം എന്ന് പറയുന്നത് എന്താണ് ഇതിന്റെ തുടക്കം, ആരാണ് ഇതിന്റെ പുറകിൽ? എന്നാണ് ട്രംപ് ഇന്ന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്, കലാപകാരികളെ പെരുമാറിയാൽ അല്ലെങ്കിൽ വെടിവെച്ചാൽ അമേരിക്കൻ സൈന്യം ഇറങ്ങും എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ട്രംപിന്റെ ഭാഗത്തുള്ളത്. ഇതിന്റെ പുറകിൽ ആരാണ്, എവിടേക്കാണ് കാര്യങ്ങൾ പോകുന്നത്? നമുക്കൊരു കാര്യം വളരെ വ്യക്തമാക്കി മനസ്സിലാക്കണം. അതായത് ജൂൺ മാസത്തെ 12 ദിവസത്തെ വാർ, 12 ഡേ വാറിൽ യുദ്ധം അവസാനിപ്പിച്ചപ്പോൾ ഒരുപാട് പേര് ചിന്തിച്ചു, ഓ ഇറാൻ അങ്ങ് ജയിച്ചു, ട്രംപ് കാല് പിടിച്ചു, അല്ലെങ്കിൽ അതൊക്കെയായിരുന്നു ഒരു നറേഷൻ ക്യാപ്സൂൾ. അങ്ങനെയായിരുന്നു, ട്രംപ് കാല് പിടിച്ചു, യുദ്ധം അവസാനിപ്പിച്ചു. പക്ഷേ അവിടുന്ന് ആരംഭിക്കുകയായിരുന്നു അമേരിക്കയും ഇസ്രായേലിന്റെയും അടിപ്പണി. ഇതിനൊക്കെ പുറകിൽ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ CIA, America, Mossad, പിന്നെ ഈ ഇറാനിൽ തന്നെ ഒരു ലിബറൽസ് ഉണ്ട്, അതോടൊപ്പം തന്നെ ലെഫ്റ്റ് ആക്ടിവിറ്റികൾ, ലെഫ്റ്റ് ആക്സിസ്റ്റുകൾ, പിന്നെ അതോടൊപ്പം തന്നെ ആ ഓടിപ്പോയ ഫലഫി ഷാ എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരുപാട് അനുയായികൾ, ഇവരാണ് ഇതിന്റെ പുറകിൽ. ഇവരെ ഈ ഒരു ക്രൈസിസ് എന്ന് പറയുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇറാന്റെ റിയാല് കൂപ്പുകുത്തുന്നു. ചരിത്രത്തിലെ ഏറ്റവും താഴേക്ക് കൂപ്പുകുത്തിയ നിമിഷങ്ങൾക്കകമാണ് ബസാർ അടയ്ക്കുന്നത്. ബസാർ അതായത് വ്യാപാര കേന്ദ്രം. ഈ ബസാർ എന്ന് പറയുന്നത് വർഷങ്ങളുമായിട്ട് കമേനിയുമായി അടുത്തുള്ള ഉന്നത പദവിയിൽ ഇരിക്കുന്നവരാണ് ഇതിന്റെ കൺട്രോളിങ് ബസാർ. ഇപ്പൊ നമ്മുടെ ഇന്ത്യയിലെ സവാരി ബസാർ എന്നൊക്കെ പറയുന്ന പോലെ കച്ചവടം കൈകാര്യം ചെയ്യുന്നവരെപ്പോഴും ഭരണകൂടവുമായി അടുത്തിരിക്കുന്നവരാണ്. അവരാണ് അടച്ചിരിക്കുകയാണ്. അതായത് അവര് അടച്ചുപൂട്ടലിലേക്ക് പോയപ്പോൾ തന്നെ കാര്യങ്ങൾ മനസ്സിലായി ഇതിന്റെ പുറകില് അതായത് വളരെ പ്ലാനിങ് ഉണ്ട്. ഒരു കാര്യം നിങ്ങൾ വളരെ വ്യക്തമാക്കി നിങ്ങൾ മനസ്സിലാക്കുക, ആറാം ദിവസമാണ്, അഞ്ചോ പത്തോ പേരെ മരിച്ചിട്ടുള്ളൂ. നിങ്ങൾ ചിന്തിക്കുക, ഒരു 5 വർഷം മുമ്പായിരുന്നെങ്കിൽ ലക്ഷക്കണക്കിന്, ഒരുപക്ഷെ 2000 അല്ലെങ്കിൽ 3000 പേര് മരിച്ചേനെ വെടികൊണ്ട്. കാരണം IRGC ആണ്, ഇറാനാണ്, അവിടെ ജനങ്ങൾക്ക് വലിയ പവറില്ല, അടിച്ചമർത്തലാണ്. എന്നിട്ട് പോലും ആറാം ദിവസം വല്ലോ അഞ്ചോ പത്തോ പേരെ കല്ലേറ് കൊണ്ടാണ് മരിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് റെസിസ്റ്റൻസ് ഫ്രം സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു പ്രതിരോധം ഇല്ല. IRGC പല ഇത് സ്ഥിരീകരിക്കപ്പെടാത്ത പല വിവരങ്ങളാണ്. അത് IRGC പോസ്റ്റുകൾ ഉപേക്ഷിച്ച് ഓടിപ്പോയി എന്ന് പറയുന്നത്. ഖമേനി തെക്കൻ ഇറാഖിന്റെ തീരത്തിലേക്ക് പോയി എന്ന് പറയുന്നു. ഒക്കെ ഒന്നും സ്ഥിരീകരിക്കാൻ സാധിക്കില്ല ആസ് ലോങ് ആസ്. പക്ഷെ ഖമേനി പുറത്തു വന്നിട്ടില്ല. 86 വയസ്സായി, ശാരീരിക ബുദ്ധിമുട്ടുണ്ട്, പ്രായമായി, പഴയ പോലെ പുറത്തു വരാൻ സാധിക്കില്ല. അദ്ദേഹം രക്ഷപ്പെട്ടു പോന്നു. ഇതൊക്കെ ഒരു പ്ലാന്റ് എന്ന് പറയുന്ന ഒരു പ്രദേശം മാത്രം ഫോക്കസ്ഡ് അല്ല ഇത്. ഇറാന്റെ പല 4-5 ഭാഗങ്ങളിൽ ഒരേ സമയമാണ് പ്രക്ഷോഭം ആരംഭിക്കുന്നത്. ടാർഗറ്റഡ്, എവിടെയാ ടാർഗറ്റ് ചെയ്യുന്നത്? ഗവർണേഴ്സ് ബിൽഡിംഗ്, പോലീസ് സ്റ്റേഷൻസ്, അവർ സമാധാനപരമായിട്ട് ഈ ഏരിയാസ് ടാർഗറ്റ് ചെയ്ത് പിടിച്ചടക്കുകയാണ്. അപ്പൊ ഇന്നാണ് ട്രംപിന്റെ സ്റ്റേറ്റ്മെന്റ് വരിക. ട്രംപ് പറയുകയാണ് ഞങ്ങൾ എന്ത് സഹായം വേണമെങ്കിലും ചെയ്യുമെന്ന്. ഇന്നും ഒരു കൂട്ടം ആളുകൾ കേരളത്തിൽ ചിന്തിക്കുകയാണ് റഷ്യ വരും, ചൈന വരും സഹായിക്കാൻ. യെസ്, ഇവർ വരും. എന്തുകൊണ്ട് എന്ന് വെച്ചാൽ ഇന്ന് ഇറാൻ വീണാൽ നാളെ ആരാണ് വീഴാൻ പോകുന്നത്? റഷ്യ, പിന്നെ ചൈന. രണ്ടും ഏകാധിപതി ഡിക്റ്റേറ്റർഷിപ്പാണ് അവർക്ക്. ഒരുപാട് കാലം മുന്നോട്ട് പോകാൻ സാധിക്കില്ല. റഷ്യൻ ഇക്കോണമി തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ഒരു യുദ്ധം ഒരു കാലത്തും ഒരു രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകില്ല. Same goes for China. ചൈനയിലും മുറുമുറുപ്പുണ്ട്. CCP വേണ്ട എന്നൊരു കൂട്ടം ആളുകൾ പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് അവിടുത്തെ ന്യൂ ഇയർ പരിപാടികൾ റദ്ദാക്കിയിരിക്കുന്നു. കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. അപ്പൊ അതുകൊണ്ട് ചൈനയും റഷ്യയും പരമാവധി ഈ ഒരു അടിച്ചമർത്തൽ അല്ലെങ്കിൽ ഈ ഒരു പ്രക്ഷോഭത്തെ തടയാൻ ശ്രമിക്കും. എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് അമേരിക്കയുടെ അല്ലെങ്കിൽ ഇസ്രായേലിന്റെ കൈകളാൽ അധികാര കൈമാറ്റം സംഭവിച്ചാൽ നാളെ റഷ്യ ആയിരിക്കും ടാർഗറ്റ്. ഇത് അമേരിക്കയുടെ സ്ട്രാറ്റജി. ഇപ്പൊ ഒരുപാട് പേര് പറയുന്നുണ്ട്, കമന്റ് ബോക്സിൽ പറയും, ഇറാഖിലെ കണ്ടില്ലേ നിങ്ങൾ, ഇറാഖിൽ അമേരിക്കയിൽ 4000-ത്തോളം പട്ടാളക്കാർ മരിച്ചു. അമേരിക്കയുടെ സ്ട്രാറ്റജി അവർ ചേഞ്ച് ആയി, അവർ കീപ്പ് ഓൺ ചേഞ്ചിങ്. ഞാൻ പറഞ്ഞില്ല, അതായത് ജൂണിലെ യുദ്ധത്തിന് ശേഷം അമേരിക്ക കംപ്ലീറ്റ്ലി സ്ട്രാറ്റജി ചേഞ്ച് ചെയ്തു. അവിടുന്ന് തന്നെ വരട്ടെ, ആസ് ലോങ് ആസ് ലൈക്ക് അവിടുന്ന് തന്നെ നമ്മളൊരു കലാപം ഉണ്ടാക്കുക, പ്രക്ഷോഭം ഉണ്ടാക്കുക, അതിന് വേണ്ട സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങളും സൈനികമായിട്ടുള്ള സഹായങ്ങളും ഉപദേശങ്ങളും പിന്നെ മീഡിയയും പ്രൊവൈഡ് ചെയ്യുക, അവർ തന്നെ ചെയ്തോട്ടെ. അതിനുശേഷം ഒരു ബോയിലിംഗ് പോയിന്റ് ആകുമ്പോൾ ഇനിയിപ്പോ അവിടെ ഇറാൻ വളരെ കരുതിയിരിക്കുന്നത്. കാരണം കണ്ടില്ലേ, ഇതുവരെ ഒരു കൊലപാതകം നടന്നിട്ടില്ല ശരിക്കും. അല്ലെങ്കിൽ IRGC ഇറങ്ങി നിരത്തി എല്ലാത്തിനും വെടിവെച്ചേനെ, ഒരു വെടിവെപ്പും ഒന്നുമില്ല. അപ്പം ശാന്തമാണ്, അവർ കൈയടക്കുന്നുമെല്ലാം. അപ്പോൾ ഇത് രണ്ടുപേരും കോഷ്യസ് ആണ്. അമേരിക്ക സ്പോൺസേഡ്, ഇറാനും കരുതിയിരിക്കുന്നു, റഷ്യയും ചൈനയുടെ ഭാഗത്തു നിന്നുള്ള ഒരുപാട് സപ്പോർട്ടുണ്ട്. കാരണം അവർക്കും പേടിയാണ്. ഇനി ജനങ്ങളെ പറ്റി സംസാരിക്കാം. ഒരു ടിപ്പിംഗ് പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ് എന്താ പറയുന്നത് ഇറാൻ എന്ന് പറയുന്നത്. ഇതൊക്കെ ഇൻഡ്യൂസ്ഡ് ആണ്. അതൊക്കെ വെസ്റ്റേൺ മാധ്യമങ്ങളും അല്ലെങ്കിൽ വെസ്റ്റേൺ രാജ്യങ്ങളും ഈ ഒരു രാജ്യത്തെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്ന, അതൊക്കെ നമുക്ക് വളരെ വ്യക്തമായി പറയുമ്പോൾ എല്ലാം പറയണല്ലോ. അമേരിക്കയും ഇസ്രായേലും മറ്റുള്ള പാശ്ചാത്യ രാജ്യങ്ങളും ഇറാൻ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. 7 രൂപ, 7 രൂപ, 7 റുപ്പീസ്, 7 രൂപയ്ക്ക് വാങ്ങേണ്ട ഒരു സാധനത്തിന്റെ വില ഇത് 100 ആണ്, 100 റുപ്പീസ്. ഇന്ന് തെരുവിൽ വന്നിരിക്കുന്നവര് മുത്തശ്ശന്മാരും മുത്തശ്ശികളും റിട്ടയർഡ് ആയിട്ടുള്ള ആളുകളും അമ്മമാരും തൊഴിലാളികളും കുട്ടികൾ വരെയാണ്. കാരണം കുട്ടികൾ യൂണിവേഴ്സിറ്റി ബങ്ക് ചെയ്തു പോകുന്നില്ല. കാരണം പഠിച്ചിട്ടെന്താ കാര്യമുള്ളേ? കാരണം പഠിച്ചാൽ ജോലി കിട്ടില്ല. ജോലി ചെയ്താൽ മുന്നോട്ടുള്ള നടപ്പിന്, അല്ലെങ്കിൽ നമ്മൾ എന്തിനാ ജോലിക്ക് പോകുന്നത്, എന്തിനാ നമ്മുടെ നിത്യ ചെലവ് മുന്നേ ഒക്കെ പെരുമാറാൻ, ആ പണം പോലും കിട്ടില്ല. ഫാക്ടറി വർക്കേഴ്സ് നിർത്തി, ഓയിൽ റിഫൈനറികൾ അടച്ചു പൂട്ടിയിരിക്കുകയാണ്. കാരണം പണിക്കാർ വരുന്നേയില്ല, ബാങ്കുകൾ പ്രവർത്തിക്കുന്നില്ല. കാരണം ഒരു ടിപ്പിംഗ് പോയിന്റിലെത്തി. വെള്ളമില്ല, എനർജി ഇല്ല.
ഇൻഡ്യൂസ്, അതായത് ഞാനിതിന് പുറകിൽ എന്ന് പറയുന്നത് ഇവരാണ്. ഒരിക്കലും നമ്മൾ ഇറാനിലെ അവസ്ഥയിലേക്ക് തള്ളിവിട്ടിരിക്കുന്നത് പാശ്ചാത്യ രാജ്യങ്ങളാണ്. അവരുടെ ഒരു അജണ്ടയുണ്ട്. പക്ഷെ മോശമല്ല, രണ്ടും മോശമല്ല, ഇറാനും മോശമല്ല. ജനങ്ങൾ മതി എന്നുള്ള ഒരു മതി, ഇത് അവസാനിച്ചു. ഇത്രയും കാലം 15-20 വർഷം ഇറാനിലെ ജനങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ തിങ്സ് ബെറ്റർ, ഒരു ഹോപ്പ്, ഒരു പ്രതീക്ഷയുമായി മുന്നോട്ട് പോവുകയായിരുന്നു. ഇന്നല്ലെങ്കിൽ നാളെ ഇതൊക്കെ അവസാനിപ്പിക്കും, ഒക്കെ നമുക്കിത് തിരിച്ചു വരും, ആ ഒരു പ്രതീക്ഷ അവരുടെ ഒരു സമയം ഒരു പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ഇനി തിരിച്ചു പോക്ക് അസാധ്യമാണ്. കാരണം അത്രയധികം 4000% ഇൻഫ്ലേഷനാണ് കഴിഞ്ഞ 10 വർഷം കൊണ്ട്. ആലോചിച്ച് നോക്കുക, 7 രൂപയ്ക്ക് വാങ്ങേണ്ട സാധനം ഇന്ന് 18 വർഷങ്ങൾ കൊണ്ട് 4000 ഇരട്ടി കൂടിയിരിക്കുകയാണ്. അതായത് ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് ലക്ഷറി മാത്രമായിരിക്കുകയാണ്. അല്ലെങ്കിൽ ബസാറുകൾ അടച്ചിട്ട്, കച്ചവട സ്ഥാപനം അടച്ചിട്ട് കുട്ടികൾ വരെ റോഡിലേക്ക് വരണമെങ്കിൽ ടിപ്പിംഗ് പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ്. ലോകത്തിലെ നാലാമത്തെ വലിയ രാജ്യമാണ് എണ്ണ സമ്പത്തിൽ. ആലോചിക്കുക, കോടിക്കണക്കിന് രൂപയാണ് ഇവർക്ക് റഷ്യ, ചൈന കൊടുക്കുന്നത്. പക്ഷേ യൂസ് അവർ വേറെ ആവശ്യങ്ങൾക്ക് പണം ഉപയോഗിച്ചു. നമുക്ക് അതിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. അതൊക്കെ നമ്മൾ പറഞ്ഞ കഥകളാണ്. അപ്പൊ നമ്മൾ പറയാൻ സംഭവം എന്ന് പറയുന്നതിന് പുറകിൽ സ്പോൺസേഡ് ബൈ CIA. ഇതാണ് പ്രതീക്ഷിച്ചിരുന്നത്. ഇനിയൊരു മുന്നോട്ടുള്ള എന്തായിരിക്കും ഇറാന്റെ, കാരണം വരും ദിവസങ്ങളും കാണാൻ സാധിക്കും. ഇന്നൊരു സ്റ്റാൻഡ് ബൈ സ്റ്റെപ്പ്, ഇന്ന് അമേരിക്ക ഇറങ്ങി, നാളെ അല്ലെങ്കിൽ മറ്റന്നാള് പ്രക്ഷോഭകാരികൾ കൂടുതൽ ശക്തരാകും. കാരണം അമേരിക്കൻ പ്രസിഡന്റാണ് പറഞ്ഞിരിക്കുന്നത്, നിങ്ങളെ കൈവച്ചാൽ അമേരിക്ക ലോഡഡ്, അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് ലോഡഡ് ആൻഡ് പ്രിപ്പയർഡ്, അതായത് ആയുധങ്ങൾ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്, ജനങ്ങൾക്ക് കരുത്താർജിച്ചിരിക്കുകയാണ്. കാരണം നല്ല പോലെ ഫണ്ട് ഒഴുകിയിട്ടുണ്ട്. ഇത് ഇറാനെ അട്ടിമറിക്കുമോ? ഖമേനി രക്ഷപ്പെട്ടു എന്ന് പറയുന്നു, IRGC post ഉപേക്ഷിച്ചു എന്ന് പറയുന്നു. പക്ഷേ 95% ഈ ഒരു കലാപം മിക്കവാറും ഇറാന്റെ നേതൃത്വത്തെ ഇല്ലാതാക്കും.